അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അസുഖമൊന്നുമില്ലല്ലോ. ചില ആളുകൾക്ക് വയറുവേദന, മാറാത്ത വയറുവേദന. എവിടെ പോയാലും ചിലപ്പോൾ കണ്ണേറെന്ന് പറയും, കൊതിയെന്ന് പറയും, കൈവിഷമെന്ന് പറയും. കൈവിഷമൊന്നും ഏൽക്കില്ല. എപ്പോഴും സൂറത്തുൽ ഖുറൈശ്, ലീലാഫി ഖുറൈശിൻ സൂറത്ത് ഓതി തിന്നുന്നതിന് മുമ്പ് ആ ഭക്ഷണത്തിലൊന്ന് ഓതുക, അല്ലെങ്കിൽ തിന്നു കഴിഞ്ഞ് സൂറത്തുൽ ഖുറൈശ് ഓതുക, അതാ നല്ലത്. പോയിടത്തൊക്കെ മന്ത്രിക്കാൻ നിന്നാൽ ശരിയാവില്ലല്ലോ. തിന്നു കഴിഞ്ഞിട്ട് സൂറത്തുൽ ഖുറൈശ് ഓതുക. അതൊരു പതിവായി ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ തിന്നുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അതും ഏൽക്കില്ല. എന്തെങ്കിലും ടേസ്റ്റ് പൊടിയോ മറ്റോ ഇട്ടിട്ട് വയറിന് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടായിട്ട് ഒരുപാട് സമയം വിഷമിക്കാറുണ്ട്. ഈ കുക്കുമാരൊക്കെ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി, നിങ്ങളെ കുക്കിങ്ങിനെ എല്ലാവരും പുകഴ്ത്താൻ വേണ്ടി ടേസ്റ്റ് പൊടിയൊക്കെ ഇങ്ങനെ വാരിയിടുമ്പോൾ ഒന്ന് മയത്തിലൊക്കെ ഇടണം കേട്ടോ. വയറിളക്കം ഉണ്ടാകുന്നു. കൊച്ചു കുട്ടികൾ പോലും നിന്നും നടന്നും ഓടിയും അവരുടെ കാര്യം സാധിക്കുകയാണ്. അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകട്ടെ. തിന്നു കഴിഞ്ഞ് ഭക്ഷണത്തിൻ്റെ വിഷാംശം ഏൽക്കാതിരിക്കാൻ വേണ്ടി സൂറത്തിൽ ഖുറൈശ് ഓതുക. ലി ഇലാഫി ഖുറൈശിൻ ഇലാഫി. മറ്റൊരു സൂറത്ത് നമ്മുടെ വയറ്റിലെ പിന്നെ കൊതി മാറാൻ സൂറത്തിൽ ഇൻഷിറാഹ് 7 വട്ടം ഓതി ഊതുക. എവിടെയാ ഓതേണ്ടത്? ഉള്ളം കൈയിൽ 7 കുരുമുളക് എടുത്തു വെച്ച് അതിൽ ഒരിത്തിരി കല്ലുപ്പുമിട്ട് ഊതുക. അതിനെ വായിലിട്ട് ചവച്ചിറക്കുക. കൊതി പമ്പ കടക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നദി കടക്കും, പൂർണ്ണമായും മാറും. മറ്റൊരു സൂറത്തുണ്ട്, സൂറത്തുൽ ഹുമസ. 10 പ്രാവശ്യം ഓതിയാൽ വയറുവേദന മാറുമെന്നാണ് ഇതിൻ്റെ ഫലം പറയുന്നത്. അപ്പോൾ ഇത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ 3 സൂറത്തുകൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. സൂറത്തുൽ ഹുമസയാണ് ലാസ്റ്റ് പറഞ്ഞത്. ഹുമസ സൂറത്ത് ഏതാണെന്ന് അറിഞ്ഞോ? ഇൻഷിറാ സൂറത്ത് എന്ന് പറഞ്ഞാൽ അലം നഷ്റഹാണ് ആദ്യം, രണ്ടാമത് പറഞ്ഞത്. മൂന്നാമത് പറഞ്ഞ ഹുമസ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. പണ്ടൊരുപാട് അടി കൊണ്ടിട്ടുണ്ട് ഉസ്താദിൻ്റെ എന്നില്ലേ അത് കാണാതെ പഠിക്കാൻ, എന്നിട്ടും പഠിച്ചില്ലേ? ഖുർആൻ എടുത്ത് നോക്ക്, സൂറത്തുൽ ഹുമസ. അത് 10 പ്രാവശ്യം വയറ് വേദന ഉണ്ടാകുമ്പോൾ വയറിങ്ങനെ കൈ കൊണ്ട് തൊട്ടിട്ട് അത് ഓതുക. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ഹുമസ അല്ലതി ജമാഅമാലം വാഴ്ത്തത്. ബിസ്മിയിട്ട്, ബിസ്മി ചൊല്ലിയിട്ട് 10 വട്ടം അങ്ങനെ ബിസ്മിയോടുകൂടെ ഓതുക. അള്ളാഹു വയറുവേദന ശമിപ്പിച്ച് തരട്ടെ. അതിൻ്റെ ഫലമായിട്ട് അങ്ങനെയാണ് പറയുന്നത്. ഓതി മന്ത്രിച്ചാൽ കണ്ണേറുകാർക്ക് നല്ല സുഖം കിട്ടുമെന്ന്.
കണ്ണേറുള്ള ആൾ ആരെങ്കിലും കണ്ണേറെടുക്കണോ ഉസ്താദേ എന്ന് പറഞ്ഞാൽ അവിടെ ഇരുത്തിയിട്ട് ഒരു 11 സൂറത്ത് ഹുമസ ഓതുക, വൈലുല്ലിക്കുല്ലി ഹുമസ. ഇത് നിങ്ങളെ വീട്ടിൽ തന്നെ പ്രശ്നമാണ്, മകനോ മകൾക്കോ ഭാര്യക്കോ ഭർത്താവിനോ പരസ്പരം മന്ത്രിക്കുക. നിങ്ങളെടുത്ത് മന്ത്രിച്ചോളൂ. ഉസ്താദിനെന്തിനാണ് വിളിക്കുന്നത്? ഉസ്താദിനെ വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തെറ്റാതെ ഓതാൻ അറിയുന്നെങ്കിൽ, നിനക്ക് തന്നെയാണ് പ്രശ്നമെങ്കിൽ നീയും സൂറത്തുൽ ഹുമസ അങ്ങ് ഓതുക. നിൻ്റെ നാവൊന്നും നിൻ്റെ ആന്തരികാവയവത്തിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന സൗണ്ടല്ലേ, നീ ഓതിയാൽ മതി, കണ്ണേറ് സുഖമാവും. വെള്ളത്തിൽ ഊതി കുടിച്ചാൽ കൂടുതൽ നല്ലത്. സുന്നത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, എല്ലാ വക്ത് നിസ്കാരത്തിന് ശേഷം സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം സൂറത്തുൽ ഹുമസ ഒരു 11 വട്ടം ദായിമാക്കിക്കോ, ഐശ്വര്യം കൂടും. ഇപ്പം തന്നെ ഐശ്വര്യത്തിലാണ് അല്ലേ, വിഷമത്തിലുള്ളവരുണ്ടാവും. ഐശ്വര്യം വർദ്ധിക്കാൻ, ഐശ്വര്യം ഉണ്ടാവാൻ ഇതൊക്കെ ഓതുക. സൂറത്ത് എല്ലാ മൊത്തത്തിൽ നിസ്കാരത്തിന് ശേഷം ഏതൊക്കെ സൂറത്താണ് ഓതണ്ടേ? ഇപ്പോൾ കുറേ കേട്ടല്ലോ. സാധാരണഗതിയിൽ സാമ്പത്തികമായ വർധനവുണ്ടാവാൻ ഒന്ന് 11 വല്ലുഹ സൂറത്ത്, 11 അലം നഷ്റഹ സൂറത്ത്, ഇപ്പോൾ അതേ 11 ഹുമസ സൂറത്ത്, വൈലുല്ലി കുല്ലി ഹുമസ ഓതുക. അള്ളാഹു ഐശ്വര്യം നൽകട്ടെ, വേണ്ടുന്നതെല്ലാം അള്ള തരും. അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമാണ്. ഇന്നല്ലാഹ, നിശ്ചയം അള്ളാഹു, ഖുർആൻ പറയാണ്, ഹുവർ റസാഖ്, അവനാണ് ഭക്ഷണം ധാരാളമായി ചൊരിച്ചു തരുന്നവൻ. ദുൽ ഖുവ്വത്തിൽ മതീൻ, അവൻ ശക്തനാണ്, ശക്തിയുടയവനാണ്, അവൻ തരും. അള്ളാഹു എല്ലാവരുടെയും എല്ലാ കഷ്ടപ്പാടുകളും തീർത്തു തരട്ടെ. ഈയുള്ളവനും നിങ്ങളെ ദുആയിൽ ഒരിടെപ്പോഴും വേണം. അള്ളാഹു തരാൻ വേണ്ടി ദുആ ചെയ്യണം. നമ്മളൊന്നും ദുആക്ക് ഉത്തരം കിട്ടുന്ന ആളുകളൊന്നുമല്ല. ഇങ്ങനെ വായാടിയായി ഓരോന്നിങ്ങനെ പറയുന്നു, കണ്ടതും അറിഞ്ഞതും. അള്ളാഹു സ്വീകരിക്കട്ടെ, സ്വാലിഹായ അമലുകളെ കൂട്ടത്തിൽപ്പെടുത്തട്ടെ. നാം ചെയ്യുന്ന ദുർചിന്തകളും ദുർപ്രവർത്തനങ്ങളും ദുർപ്രേരണകളും എല്ലാം അള്ളാഹു മാപ്പാക്കട്ടെ. ദുനിയാവിൽ ആഖിറത്തിൽ അവൻ നമുക്ക് സിത്തർ തരട്ടെ. ദുആ മറക്കരുത്. നിങ്ങളെയും എല്ലാവരെയും നന്നാക്കട്ടെ, സ്വാലിഹ്യങ്ങളാക്കട്ടെ, ഐശ്വര്യത്തിലാക്കട്ടെ. ദുആയിലുണ്ടാവും എന്നറിയിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.